ഉജ്ജയിനിയിലെ രാപ്പകലുകൾ, വിഷ്ണുനാരായണ നമ്പൂതിരിയുടെ പ്രശസ്തമായ കവിത. മാളവത്തിൽ മഴ പെയ്തു തിമർക്കുന്നു, വിദിശയിൽ ഞാറുമുങ്ങി നിവരുന്നു തണുത്ത കാറ്റാൽ. ദേവഗിരിയിലെ കാട്ടുഞാവൽ മൂത്തു മതിർക്കുന്നു, പോള പൊട്ടിയിളം കൈത വാസനിക്കുന്നു. ചൊക ചൊകെ പലാശങ്ങൾ വെളുവെളെ പാലകളും മലർച്ചൊരിയുന്ന വയൽ വരമ്പിലൂടെ ഇടിമിന്നൽ കൊടി പടഹങ്ങളോടെ മദമാണ്ട കരിങ്കാറിൻ പുറമേറി എഴുന്നള്ളുന്നു. അവതാരം ഇവൻ മണ്ണിലുഴുതു പുളച്ചുവേർപ്പിൻ ചുടുഗന്ധമുതിർക്കുന്ന പുരുഷനല്ലി. നൂറു വസന്തവും നൂറു ശരത്തും ഗ്രീഷ്മമംഗരാഗമേന്തി കാത്തുനിന്ന കണവനല്ലി. നൂറു വസന്തവും നൂറു ശരത്തും ഗ്രീഷ്മവും അംഗരാഗമേന്തി കാത്തുനിന്ന കണവനല്ലി. മാളവത്തിൽ മഴ ചീറിയലയ്ക്കുന്നു, കൊച്ചു സിന്ധു നൂറു ചാലായി നൂരകുത്തി പാഞ്ഞണയുന്നു. പൂന്തുകിലഴിഞ്ഞു കാഞ്ചിയുലഞ്ഞു നിർവിന്ധ്യ രതിതാന്തയായി വിഭ്രമം പൂണ്ടു പുലമ്പിടുന്നു.
തുള്ളിമറിയുന്ന മീൻചാട്ടങ്ങളാൽ ഗഭീര കള്ളക്കണ്ണയച്ചു നിമന്ത്രിപ്പതിവനയല്ലീ. ഗന്ധവദീപരാഗവും ക്ഷിപ്രയുടെ അക്ഷമമാം ചഞ്ചലോച്ഛ്വാസവും ചൂഴ്കേ കാമചാരിയായി. മകരരഥയിൽ പീലിക്കെട്ടൊഴിഞ്ഞാടുന്ന തയ്യൽ കീവൻ നഖപദ സൗഖ്യമരുളി നിൽപ്പൂ. നൂറു ഹേമന്തങ്ങൾ നൂറു ശിശിരങ്ങൾ കുടം നീറച്ചാവഹിച്ചതിവന്റെ ഉദ്ദാമതാരുണ്യം. മാളവത്തിൽ മഴയിരമ്പുന്നു ചെന്തോലൂർന്ന പോലെ ഞായർ മറയവേ കാട്ടുമരങ്ങളൂടെ. 18 കൈവീടർത്തി ഊഴിവാനം വീറച്ചുപോം ചടുല വിളംബിതമാം ചുവടുകളാൽ. പിതൃവനങ്ങളിൽ മഹാകാളനുണർന്നുറയുന്ന തിരുനടനമായി മൂന്നു കടലിൽ നിന്നും എത്തിടുന്നു കാർനിരകൾ ഉടുക്കുപാട്ടുമായി പിന്നിൽ സപ്തതീർത്ഥങ്ങളിൽ നിന്നു കലശവുമായി. കണ്ണിമയ്ക്കാതെ ഈ വിശ്വതാണ്ഡവത്തെ ഹരസിദ്ധി കണ്ടിരിപ്പു തൊട്ടടുത്തായി ഭവാനി ഗൗരി. അവതാരം നൂറു പൗർണമികൾ ഇളനീരുമായി വ്രതം നോറ്റു കാത്തിരുന്നതിവനേയല്ലോ. മാളവത്തിൽ മഴ ചാറിയടങ്ങുന്നു വെൺപിറക്കൽ രാവിൽ മട്ടുപ്പാവുകളിൽ ചേക്കയേറുന്നു. പഥികർ കെട്ടിറക്കുന്നു മരച്ചോട്ടിൽ കുടിൽകളിൽ കഥകൾ തമ്പുരുപ്പാട്ടും മുറിപ്പൂ മൗനം.
ശകന്മാരെ തുരത്തുന്ന തമ്പുരാന്റെ പരാക്രമം അകം നീറ്റും ഉദയന പ്രേമവൈവശ്യം. എട്ടുദിക്കും മുഴക്കുന്ന രഘുവിന്റെ ജൈത്രഘോഷം കട്ടുവന്നു ചൗക്കകളിൽ തീൻകുടിമേളം. നേരിയ തെന്നലിൻ തൂകിൽ മൂടി എല്ലാം നെടുരാവിലാഴവേ ഓരോടലെണ്ണ വിളക്കുമാത്രം. ചിനുങ്ങുന്നു മരം പെയ്യും പുഴയോരക്കാട്ടിനുള്ളിൽ ഉറക്കൊഴിക്കുന്നു ഭർതൃഹരി ഗുഹയിൽ. മാളവത്തിൽ മഴ വരും വരും എന്നു കൊതിയാർന്നു കാലമെത്ര പോയി നാമിന്നുണർന്നു നോക്കേ. ക്രൂരമേരി പകൽ ദയാഹീനമം നരച്ച വാനം വേരുചത്തു കഷണ്ടിയായി കഴിഞ്ഞ മണ്ണും കട്ടുതിന്നും ചൗക്കകളിൽ വെടിവെട്ടം തമ്പുരാക്കൾ ശത്രുവിനെ തുരത്തുവാൻ പോകയാണത്രേ. മറുനാട്ടിലവരുടെ പടകേളി പൊന്തിയത്രേ. മഴ തൂകും വാണമൊന്നു വരുന്നുവത്രേ. ഇളയുടെ കരൾ പുകഞ്ഞുയർന്നതല്ല ഭൂപാലനഗരിയിൽ പ്രഗതിതൻ യജ്ഞമാണത്രേ. ഇടമുറിയാതെ നൂറു ശാദ്വലങ്ങൾ നനച്ചെത്തി ഇവിടെയോ വറ്റിത്താണു പുരുഷ പുണ്യം. മാളവത്തിൽ പെയ്തലിയാൻ ഒരു പടയണിയായി മാരിമുകിൽകളെ പോരൂ വിളിപ്പു ഞങ്ങൾ. നാടുവാഴാൻ വാളെടുത്ത വെളിച്ചപ്പാടുകളല്ല, നാലു പുത്തന്നറവിൽക്കും വിദഗ്ധരല്ല. പൊടിയണിക്കൂന്തൽ മീതെ ഒഴിഞ്ഞ മൺകൂടം പേറും ഒരു കന്യ തുരുമ്പിക്കും ഒരു കലപ്പ.
തളിർനാമ്പു നുള്ളിയിടുമ്പോൾ വിറക്കൊള്ളും കരം അന്തിക്കറിയാതെ കൂമ്പുമുള്ളിൽ കിനിയും മൗനം. ഇതാ ചിന്തകളാൽ ധൂമം, ഇതാ ചിന്തകളാൽ ധൂമം, വെളിവിനാൽ തീപ്പൊരികൾ, അലിവിനാൽ കുളിർ വെള്ളം, പ്രാണനാൽ കാറ്റും. ഉയിർക്കൊള്ളുക കൊഴുത്തുയർന്നാഴി തൊട്ടളകയോളം പരക്ക മണ്ണിലേക്കഭിസരിക്ക, വീണ്ടും മണ്ണിലേക്കഭിസരിക്ക. നമസ്കാരം. PN Vijayan.